എന്ത വെറ്റോളെ അ അ എന്ത വെറ്റടാ ഇനക്ക് ഈ തോ കട്ട് പേടിച്ചടാ എന്താ അച്ചാ വടി എടുക്ക് ഹ ഹ ട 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